പരസ്പരം സിനിമകൾക്ക് ആശംസ നേർന്നെത്തിയ യുവ നടന്മാരുടെ വീഡിയോ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. നടന്മാരായ ടൊവിനോ തോമസ്, ആസിഫ് അലി, പെപ്പെ എന്നിവർ ചേർന്നാണ് സിനിമകൾക്ക് ആശംസ നേർന്നുള്ള വീഡിയോയുമായി എത്തിയത്. എന്നാൽ ഇതൊരു പവർ ഗ്രൂപ്പാണെന്നും ബാക്കിയുള്ള സിനിമകളെ അവർ തഴഞ്ഞെന്നും നടിയും നിർമ്മാതാവുമായ ഷീലു എബ്രഹാം വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. ഷീലുവിന്റെ പോസ്റ്റിന് പിന്തുണയുമായി സംവിധായകൻ ഒമർ ലുലുവും രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ നടന്മാർ മനഃപൂർവ്വം തഴയാൻ സാധ്യതയില്ലെന്ന് പറയുകയാണ് നടൻ ധ്യാൻ ശ്രീനിവാസൻ. പുതിയ വിവാദങ്ങളെക്കുറിച്ചുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു നടൻ. ഇന്നും നാളെയുമായി സിനിമകൾ ഇറങ്ങുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ ദിലീപേട്ടന്റെയും ലിസ്റ്റിൻ സ്റ്റീഫന്റെയും പടം ഇറങ്ങാൻ പോവുകയാണ്. സോഫിയ പോളിന്റെ അടുത്ത പടത്തിൽ താനും അഭിനയിക്കുന്നുണ്ടെന്നും ആരെ പറ്റിയും ഒന്നും പറയാൻ പറ്റില്ല, ഷീലു ചേച്ചിയുടെ പോസ്റ്റ് താനും കണ്ടിരുന്നുവെന്നും എന്നാൽ എന്തിനെ പറ്റിയാണെന്ന് വ്യക്തമായിട്ടില്ല എന്നും പെപ്പയും ടൊവിനോയും ആസിഫും മനഃപൂർവ്വം ഒഴിവാക്കേണ്ട കാര്യമില്ലല്ലോ എന്നും ധ്യാൻ ശ്രീനിവാസൻ പറയുന്നു. ഷീലു ചേച്ചിക്ക് എന്താണ് വിഷമം ഉണ്ടായതെന്ന് വിളിച്ചു ചോദിക്കാമെന്നും എന്തെങ്കിലും കാരണമുണ്ടാകുമെന്നും ധ്യാൻ ശ്രീനിവാസൻ പറയുന്നുണ്ട്. എല്ലാ സിനിമകളും ഓടേണ്ടെന്ന് വിചാരിക്കുമോ? ലിസ്റ്റിന്റെ സിനിമയാണ് ഇറങ്ങുന്നതിലൊന്ന്. ലിസ്റ്റിനാണ് ബാഡ് ബോയ്സിന്റെ ട്രെയിലർ ലോഞ്ച് ചെയ്യാൻ വന്നത്. അവരൊക്കെ അടുത്തറിയാവുന്ന ആളുകളാണെന്നും അങ്ങനെ മനഃപൂർവ്വം തഴയുമെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം സിനിമ ഒന്നുകൂടി ഓടിത്തുടങ്ങുകയാണ് ഈ ഓണക്കാലത്ത്, അതെല്ലാവർക്കും വളരെ അത്യാവശ്യമുള്ള കാര്യമാണെന്നും ധ്യാൻ ശ്രീനിവാസൻ കൂട്ടിച്ചേർത്തു. അതേസമയം നടിയും നിർമ്മാതാവുമായ ഷീലു എബ്രഹാം സോഷ്യൽ മീഡിയയിലൂടെ നടന്മാർക്കെതിരെ എഴുതിയ കുറിപ്പ് വ്യാപകമായി വൈറലായിരുന്നു. പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നതിന് നന്ദി. നിങ്ങളുടെ ഐക്യവും സ്നേഹവും കാണിക്കാൻ നിങ്ങൾ ചെയ്ത ഈ വീഡിയോയിൽ നിങ്ങളുടെ 3 ചിത്രങ്ങൾ മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നത് എന്ന തെറ്റിദ്ധാരണയാണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ ബാഡ് ബോയ്സും പിന്നെ കുമ്മാട്ടിക്കളിയും ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പും നിങ്ങൾ നിർദാക്ഷിണ്യം തഴഞ്ഞു. ഈ ചിത്രങ്ങളും ഓണത്തിന് തന്നെയാണ് റിലീസ്. സ്വാർത്ഥമായ പവർ ഗ്രൂപ്പുകളേക്കാൾ പവർഫുൾ ആണ് മലയാളി പ്രേക്ഷകർ. നാളെ ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യുകയാണ്. ഓണത്തിന് റിലീസ് ചെയ്യുന്ന എല്ലാ സിനിമകളും വിജയിക്കട്ടെ, എല്ലാവർക്കും ലാഭവും മുടക്കു മുതലും തിരിച്ചു കിട്ടട്ടെ എന്നായിരുന്നു ഷീലു എബ്രഹാം കുറിച്ചത്. ഒമർ ലുലുവിന്റെ സംവിധാനത്തിലെത്തുന്ന പുത്തൻ ചിത്രമാണ് ബാഡ് ബോയ്സ്. അബോ മൂവീസിന്റെ ബാനറിൽ ഷീലു എബ്രഹാമിന്റെ ഭർത്താവും നിർമ്മാതാവുമായ എബ്രഹാം മാത്യു ആണ് ഈ സിനിമയുടെ നിർമ്മാതാവ്. അബ മൂവീസിന്റെ 15ാമത് സിനിമ കൂടിയാണിത്. ചിത്രത്തിലെ ഗാനവും ടീസറും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി. ഒമർ ലുലു സംവിധാനം ചെയ്ത ഒരു അഡാർ ലവ്, ധമാക്ക എന്നീ സിനിമകൾക്ക് തിരക്കഥ തയ്യാറാക്കിയ സാരംഗ് ജയപ്രകാശ് തിരക്കഥ എഴുതിയ ഏറ്റവും പുതിയ സിനിമ കൂടിയാണ് ബാഡ് ബോയ്സ്. അതേസമയം മലയാള സിനിമയിലുണ്ടായ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് സിനിമകൾ റിലീസിനൊരുങ്ങുകയാണ്. എല്ലാ കൊല്ലത്തെയും പോലെ പ്രതീക്ഷകൾ ഉണർത്തുന്ന സിനിമകളാണ് ഈ ഓണക്കാലത്തും വരുന്നത്. ആസിഫ് അലി, ടൊവിനോ തോമസ് തുടങ്ങിയ യുവതാരങ്ങളുടെയും റഹ്മാൻ, ബാബു ആന്റണി എന്നിങ്ങനെ മുതിർന്ന താരങ്ങളുടെ സിനിമകളും ഈ ദിവസങ്ങളിൽ റിലീസിനൊരുങ്ങുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.